കന്യാകുളങ്ങരയിൽ ഞാൻ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം നിങ്ങൾക്ക് ഈ ബോർഡിൽ തന്നെ കാണാം. അതായത് കേരളത്തിലെ ഒരു പാവപ്പെട്ട ഒരു പൗരന്റെ സബീർ ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി, അതിന്റെ ബോർഡിന്റെ മുന്നിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവൻ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ജനങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ബിരിയാണി ചാലഞ്ച് നടത്തി പൈസ കണ്ടെത്തി അതിലൂടെ ചികിത്സ തേടേണ്ട ഒരു അവസ്ഥയാണ് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കന്യാകുളങ്ങരയിൽ മാത്രമല്ല, കേരളത്തിൽ എങ്ങോളം നമ്മൾ സഞ്ചരിച്ചാലും ഓരോ ജംഗ്ഷനിലും ഇതുപോലുള്ള ഓരോ ബോർഡുകൾ കാണാം. ജനകീയ സഹായ ചികിത്സാ സഹായ കമ്മിറ്റികൾ. ഇതിനു വേണ്ടിയാണോ നാം ഓരോ സർക്കാരുകളെ തിരഞ്ഞെടുക്കുന്നത്? നാം നികുതി നൽകി പൊട്ടുസൂചി മുതൽ BMW car വാങ്ങുന്നവർ വരെ ഈ രാജ്യത്ത് നികുതി നൽകുന്നവരാണ്. നാം കൊടുക്കുന്ന നികുതികളെല്ലാം എവിടെയാണ് പോകുന്നത്? അത് പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള ബോർഡുകളും ജനകീയ സഹായ കമ്മിറ്റികളും രൂപീകരിക്കേണ്ടി വരുന്നത്. ഒരു വൃക്ക മാറ്റി വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയോ മെഡിക്കൽ കോളേജുകളെയോ സർക്കാർ ആശുപത്രികളെയോ നമ്മൾ സമീപിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഓരോ വാർത്തകളും കഴിഞ്ഞ ആഴ്ചകളിൽ പോലും നടന്നത്. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റ് തകർന്ന് ചികിത്സയ്ക്ക് വേണ്ടി വന്ന രോഗി വീണ്ടും ചികിത്സ തേടേണ്ട അവസ്ഥയാണ്. ഇതുപോലുള്ളൊരവസ്ഥ ഉണ്ടാകാൻ കാരണം നാം തിരഞ്ഞെടുക്കുന്ന നമ്മുടെ സർക്കാരുകളാണ്, നമ്മുടെ ജനപ്രതിനിധികളാണ്, നമ്മുടെ രാഷ്ട്രീയമാണ്. നാം നമ്മുടെ രാഷ്ട്രീയം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിക്കാൻ. ദില്ലിയിലെ ഒരു കാര്യം, ദില്ലി സർക്കാർ അധികാരത്തിൽ വന്ന് ഇപ്പോൾ 10 വർഷത്തോളം ആവാൻ പോകുന്നു. അടുത്ത വർഷം അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പാണ്. ദില്ലിയിൽ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ അവിടുത്തെ പൊതു ആരോഗ്യ സംവിധാനം ഉടച്ചു വാർക്കുകയുണ്ടായി. അവിടെ ദില്ലി നിവാസികൾക്കും ദില്ലിയിലെ കുടിയേറ്റക്കാർക്കും മറ്റു ദില്ലിയുടെ അയൽ സംസ്ഥാനങ്ങളിലുള്ളവർക്കും ഹരിയാന പോലുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പോലും ദില്ലി സർക്കാരിന്റെ ആശുപത്രികളിൽ സൗജന്യ ചികിത്സയാണ്. അവിടെ ഒരു പാരസിറ്റമോൾ മുതൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഓപ്പറേഷൻ വരെ സൗജന്യമാണ്.
ഇവിടെ എങ്ങനെ ഉണ്ടോ? ഇവിടെ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ പോലും ചികിത്സയ്ക്ക് വേണ്ടി പോയാൽ ആദ്യം ഒരു കൂപ്പൺ എടുക്കണം, 5 രൂപ, 2 രൂപ. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നാം നികുതി നൽകുന്നത് നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ നാം കൊടുക്കുന്ന നികുതി സർക്കാർ ധൂർത്തടിക്കുന്നു. അവർ അവരുടെ വിദേശയാത്ര നടത്തുന്നു. എന്നിട്ട് നാം വീണ്ടും നികുതി വർദ്ധിപ്പിച്ച് ജനകീയ പെൻഷൻ നൽകാൻ വേണ്ടി അല്ലെങ്കിൽ ക്ഷേമ പദ്ധതികൾ നൽകാൻ വേണ്ടി വീണ്ടും പെട്രോളിന് സെസ് ഏർപ്പെടുത്തുന്നു. എന്നിട്ടും 3-6 മാസമായി ആർക്കും പെൻഷൻ പോലും കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നാം വീണ്ടും ആ പഴയ നമ്മൾ ജനിച്ചപ്പോൾ ആർക്കാണോ വോട്ട് കുത്തുന്നത്, നമ്മുടെ മാതാപിതാക്കൾ ആർക്ക് വേണ്ടിയാണോ വോട്ട് ചെയ്യാൻ പറയുന്നത്, അവർക്ക് വേണ്ടി വീണ്ടും വോട്ട് കുത്തുന്നു. നാം ഒരു പച്ചക്കറി കടയിൽ കയറിയാൽ ഒരു വെണ്ടയ്ക്ക നമ്മളത് ഒഴിച്ചു നോക്കിയിട്ടേ എടുക്കാറുള്ളൂ. എന്നാൽ നാം വോട്ട് കുത്താൻ പോകുമ്പോൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റിന് കുത്തുക, കോൺഗ്രസിന് കുത്തുക, അല്ലെങ്കിൽ BJPക്ക് കുത്തുക, നാം പഠിച്ചതിന് മാർക്കം കുത്തുക. എന്നാൽ നമ്മൾ നമ്മുടെ ചിന്ത ഉപയോഗിച്ച് ഇവരെയൊന്നും അപഗ്രഥിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇവർ നമുക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് ചെയ്തത് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അത് നമുക്ക് വേണ്ടി, നമ്മളെ ഭരിക്കാൻ വേണ്ടി നാം തിരഞ്ഞെടുക്കേണ്ട ആളുകൾ എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ ആലോചിക്കാതെ വീണ്ടും അവർക്ക് തന്നെ വോട്ട് കുത്തുകയാണ്. ഈ ഒരു സ്ഥിതി കേരളത്തിൽ നിന്ന് മാറണം. പഞ്ചാബ് പോലെ, ദില്ലി പോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും നിലകൊള്ളുന്ന സർക്കാർ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് സേവനം നൽകുന്ന ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുക എന്ന ഒരു ദൗത്യത്തിലേക്കാണ് ആം ആദ്മി പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. സർക്കാർ സംവിധാനം, ഇത് തീർച്ചയായും ഓർമ്മിക്കുക, സർക്കാർ സംവിധാനത്തിലൂടെയാണ് ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കേണ്ടത്. ഇന്ന് നാം മുമ്പൊക്കെ 108 ആംബുലൻസുകൾ ഉണ്ടായിരുന്നു. ഇന്ന് ആ ആംബുലൻസുകൾ എവിടെയാണ്? പക്ഷേ നമുക്ക് കാണാം DYFIയുടെ ആംബുലൻസ്, സേവാഭാരതിയുടെ ആംബുലൻസ്. അപ്പോൾ സർക്കാർ എവിടെ? സർക്കാരിന്റെ ആംബുലൻസ് സംവിധാനം എവിടെ? ഇതിനർത്ഥം നാം പാർട്ടികളുടെ അടിമയായി നിലകൊള്ളുക, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രചാരണം ആംബുലൻസ് വഴിയും പൊതിച്ചോറുകൾ വഴിയും ജനങ്ങളിലേക്ക് പാർട്ടി എന്ന ചിന്ത മാത്രം നിലനിൽക്കുക. സർക്കാർ എന്ന് പോട്ടെ, സർക്കാർ എൻ്റെ പാട്ടിന് പോട്ടെ, പാർട്ടി ഉണ്ട് എന്നുള്ള ചിന്ത മാത്രമാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു സംവിധാനം മാറണം. ജനങ്ങൾ കൊടുക്കുന്ന നികുതി ജനങ്ങൾക്കാണ് തിരിച്ചു കിട്ടേണ്ടത്. അല്ലാതെ അത് ധൂർത്തടിക്കുവാനും വിദേശയാത്രകൾ ചെയ്യുവാനും നേതാക്കൾക്കും മന്ത്രിമാർക്കും വിദേശ ചികിത്സ നേടാനുമല്ല. ജനങ്ങൾ കൊടുക്കുന്ന നികുതി ജനങ്ങൾക്ക് തിരിച്ചെത്തിക്കുവാനുള്ള ഒരു സർക്കാരിനെ ദില്ലിയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തതുപോലെ, പഞ്ചാബിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തതുപോലെ, ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഹരിയാനയിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് പോലെയുള്ള ഒരു സർക്കാരിനെ കേരളത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രമത്തിനാണ് നാം ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ തേടുവാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഈ ജാഥ ക്യാപ്റ്റന്മാർക്കും ജാഥ പ്രതിനിധികൾക്കും നന്ദി അർപ്പിക്കുക എന്നൊരു ചടങ്ങാണ് ഇവിടെ എൻ്റെ നിക്ഷിപ്തമായിരിക്കുന്നത്. എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കൊള്ളുന്നു. നമ്മൾ അടുത്ത ജംഗ്ഷനിലേക്ക് നീങ്ങുകയാണ്. നന്ദി, നമസ്കാരം.